അല്ലെ ആ കിച്ചുവിനെ കൊണ്ട് പറയിപ്പിക്കുമായിരിക്കും, അല്ലെങ്കിൽ സുധിയുടെ ചേട്ടനെ കൊണ്ട് പറയിപ്പിക്കുമായിരിക്കും. ആരെ കൊണ്ട് എന്നൊക്കെ പറഞ്ഞ വീഡിയോ ഇട്ടെന്ന് പറഞ്ഞാലും അവർ നമ്മളോട് പറഞ്ഞത് നമ്മൾ നമ്മുടെ ചെവി കൊണ്ട് കേട്ടതാണ്. അതുകൊണ്ട് നമുക്ക്
എല്ലാവർക്കും നമസ്കാരം. ഈ വീഡിയോ നിങ്ങൾ മാക്സിമം കാണാൻ ശ്രമിക്കുക. അതുപോലെ വീഡിയോ ആദ്യമായി കാണുന്നവർ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കേ വേണ്ട. ഈ വീഡിയോ മാക്സിമം ഫുള്ള് കാണുക. കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം കൂടി നിങ്ങൾ പറയുക. ലേറ്റസ്റ്റ് ആയിട്ട് 4 ദിവസം മുന്നേ നമ്മുടെ കിച്ചു ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, എ ഡേ വിത്ത് ഋതപ്പൻ. അതിപ്പോ 12 ലക്ഷം പ്ലസ് ആൾക്കാർ കണ്ടിട്ടുണ്ട് ആ വീഡിയോ. അതിന് താഴെ ഒരുപാട് കമന്റ്സും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പല രീതിയിലുള്ള പല കമന്റ്സും പല ഡൗട്ടും ഇവരെ ആശംസിച്ചുകൊണ്ട് അങ്ങനെ ഒരുപാട് ഒരുപാട് വ്യത്യസ്ത കമന്റുകൾ വന്നിട്ടുണ്ട്. ഞാൻ സൈഡിൽ ഇവിടെ ഒന്ന് ജസ്റ്റ് കൊടുക്കാം. എന്നാൽ കുറച്ച് കമന്റ്സിന് മാത്രം കിച്ചു ലൈക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ കമന്റുകൾ അത്യാവശ്യം ഹൈലൈറ്റ് ആയിട്ടുള്ള കമന്റുകളാണ്. ആ കമന്റുകൾ വായിക്കാതിരിക്കാൻ പറ്റത്തില്ല. ഞാൻ ഇന്നലെ ചെയ്ത വീഡിയോസിലും ഞാൻ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, കിച്ചു മനഃപൂർവ്വമാണ് ആ വീഡിയോ ഇട്ടുകൊടുത്തത്. അതൊരിക്കലും തെറ്റെന്നല്ല. കിച്ചു ചെയ്തത് വളരെ വളരെ ശരിയാണ്. ശരിയാണെന്ന് പറയാനുള്ള കാര്യം, കപടമുഖങ്ങൾ അഴിഞ്ഞു വീഴണം. സുധിച്ചേട്ടന്റെ ട്രോഫി കട്ടിന്റെ അടിയിലും സ്വന്തം ട്രോഫി മേശപ്പുറത്തും, വീട്ടിൽ ഷെൽഫില്ല, വയ്ക്കാൻ ഷോക്കേസ് ഇല്ല എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും നമുക്ക് ഈ വീഡിയോയിൽ ഷോക്കേസും ഷെൽഫും ഒക്കെ വച്ചു കൊടുത്തിട്ട് പോയാൽ മതി. ആ സെറ്റപ്പിൽ തന്നെയാണ് ഈ വീഡിയോ. കിച്ചു ലൈക്ക് അടിച്ചിട്ടുള്ള കുറച്ച് കമന്റ്സ് ഞാനൊന്ന് വായിക്കാം. പാവം തോന്നുന്നു, സ്വന്തം വീട്ടിൽ അന്യനെ പോലെ എന്ന് പറഞ്ഞ ഒരു വ്യക്തി കമന്റ് ചെയ്തപ്പം ആ കമന്റിന് ലൈക്ക് അടിക്കുന്നു. കിച്ചു വളരെ വളരെ ചുരുക്കം കമന്റ്, ഒരു 10ഓളം കമന്റ് മാത്രമാണ് ഈ 12 ലക്ഷം പേര് കണ്ട വീഡിയോയുടെ താഴെ വന്നതിൽ കിച്ചു ലൈക്ക് അടിച്ചിട്ടുള്ള. അതിലെ 5-6 കമന്റ് മാത്രമാണ് ഞാൻ ഇവിടെ വയ്ക്കുന്നത്. പാവം തോന്നുന്നു, സ്വന്തം വീട്ടിൽ അന്യനെ പോലെ. അത് സത്യമായത് കൊണ്ടല്ലേ കിച്ചു ആ കമന്റിന് ലൈക്ക് അടിച്ചത്. നിങ്ങൾ നോട്ട് ചെയ്യണം, നിങ്ങൾ നോട്ട് ചെയ്യണം. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു വളരെ വ്യക്തമായിട്ട് കിച്ചു മനഃപൂർവ്വമാണ് ആ വീഡിയോ ഇട്ടതെന്ന് കിച്ചു അംഗീകരിക്കുന്നു. കാരണം അവൻ മാനസികമായ ഒരുപാട് വിഷമത്തിലൂടെ ഇപ്പൊ കടന്നു പോകുന്ന. അത് ഇന്നലെ മറ്റേ വീട് വെച്ചു കൊടുത്ത ഫിറോസ് എന്ന് പറയുന്ന വ്യക്തിയും പറയുന്നുണ്ടായിരുന്നു കിച്ചുവിനോട് സംസാരിച്ചപ്പോൾ മാനസികമായിട്ട് അവൻ ഒരുപാട് വിഷമത്തിലൂടെയാണ് പോകുന്നത്. അടുത്ത കമന്റ് വായിക്കാം. അതും കിച്ചു ലൈക്ക് അടിച്ച കമന്റാണ്. ലൈക്ക് അടിച്ച കമന്റുകൾ മാത്രമേ ഞാൻ വായിക്കുന്നുള്ളൂ, കണ്ടു നോക്ക്. കിച്ചു ഇടയ്ക്ക് അവിടെ പോയി നിൽക്കണം, ഋതുമോന് സന്തോഷമാകും. അവൻ പറഞ്ഞത് കേട്ടില്ലേ, ശരിക്കും വരണമെന്ന്. ഞങ്ങൾക്ക് അത് കാണാൻ ആഗ്രഹമുണ്ട്, മോൻ പറഞ്ഞതുപോലെ ശരിക്കും. ഈ കമന്റിനും കിച്ചു ലൈക്ക് അടിച്ചിട്ടുണ്ട്. ഇനി അടുത്ത്, ഞാനൊരു കമന്റും ഇടാറില്ല, ആദ്യമായിട്ടാണ് കമന്റ് ഇടുന്നത്. സുധിച്ചേട്ടന് കിട്ടിയ ട്രോഫികള് കട്ടിലിന് താഴെ വെക്കാതെ ഹാളിൽ വച്ചുകൂടെ എന്ന് പറഞ്ഞ് ഒരാൾ ഒരു കമന്റ് ചെയ്തിട്ടുണ്ട്. ആ കമന്റ് കിച്ചു ലൈക്ക് അടിച്ചിട്ടുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചോണം. കിച്ചു, നിന്നെ ദൈവം അനുഗ്രഹിക്കട്ടെ, ആ നല്ല മനുഷ്യന്റെ പേരെന്നും നിലനിർത്തണം, അനിയനെ നോക്കണം. അടുത്ത കമന്റ്, ആ കുഞ്ഞിനെ അവർ നോക്കുന്നില്ല, മറ്റേ പിള്ളേരെ അവിടത്തെ ഇമ്പോർട്ടന്റ്. അതായത് ഋതപ്പനെ അവിടെ നോക്കുന്നില്ല, ബാക്കി സഹോദരിയുടെ 2 പിള്ളേരാണ് ഇമ്പോർട്ടന്റ് രീതിയിൽ ഒരു കമന്റ് അടിച്ചപ്പോൾ ആ കമന്റിനും കിച്ചു ലൈക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ കാര്യങ്ങളൊക്കെ ഒന്ന് കൂട്ടി യോജിപ്പിച്ച് വായിച്ചു നോക്ക്.
കട്ടിലിന്റെ അടിയിൽ ട്രോഫി ഇട്ടിരുന്നു, അത് ഹാളിൽ വെക്കാമായിരുന്നു എന്ന് പറഞ്ഞ ഒരാൾ കമന്റ് ചെയ്തപ്പോൾ അതിന് ലൈക്ക് അടിക്കുന്നു. ആ കുട്ടിക്ക് അവിടെ ഇമ്പോർട്ടൻസ് ഇല്ല എന്നുള്ള രീതിയിൽ ഒരു കമന്റ് വന്നപ്പോൾ അതിന് കിച്ചു ലൈക്ക് അടിക്കുന്നു. കിച്ചു വാ തുറന്നു കഴിഞ്ഞാൽ ഇവിടെ എല്ലാ കാര്യങ്ങളും തകിടം മറിഞ്ഞ് പൊളിഞ്ഞടുങ്ങി തരിപ്പണമാകും. ഉള്ള കാര്യം പറയാം. അവ എന്ന് വാ തുറക്കുന്നു അന്ന് തീരും ഈ നാടകം. ഈ പൊറാട്ട് നാടകം അന്നത്തോടെ തിരശീല ഇടും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കിച്ചു അധികം വൈകാതെ തന്നെ മിക്കവാറും വാ തുറക്കും. അതിനുള്ള എല്ലാ ചുറ്റുപാടും ഞാൻ കാണുന്നുണ്ട്. സത്യം പറഞ്ഞാൽ അവൻ മുന്നോട്ട് വന്ന് സംസാരിക്കണം. നിന്റെ ഉള്ളിലുള്ളത് നീ പറയണം ജനങ്ങളോട് തുറന്ന്. നിന്റെ പിന്നാലെ സപ്പോർട്ട് ചെയ്യാൻ ലക്ഷക്കണക്കിന് ജനങ്ങളുണ്ടാവും, ഉറപ്പാ. കാരണം നീ സുധിച്ചേട്ടന്റെ മകനാ കേട്ടോ. നിന്റെ ഭാഗത്ത് സത്യമുണ്ട്. നീ പറയുന്നത് വിശ്വസിക്കാൻ ഒരുപാട് ആൾക്കാർ നിന്റെ ഒപ്പമുണ്ടാവും. പ്രത്യേകിച്ച് രേണുസുധിയുടെ ഈ അഭിനയവും പൊറാട്ട നാടകവും എല്ലാം പൊളിഞ്ഞടുങ്ങുകയും ചെയ്യും നീ വാ തുറന്നാൽ. എന്തായാലും അധികം വൈകാതെ കിച്ചു വാ തുറക്കും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഞാൻ. ഇനി ഞാൻ ആ ഫോട്ടോ അന്നത്തെ കൊടുക്കാം. സുധിച്ചേട്ടന്റെ ട്രോഫി കട്ടിന്റെ അടിയിൽ ഇതോ കിടക്കണ ചാക്കിൻ്റെ അകത്ത്, ആശീർവാദ അരിയുടെ ചാക്കാണെന്ന് തോന്നുന്നു ചാക്കിൻ്റെ അകത്ത്. ഹോ, നമ്മുടെ രേണു അപ്പോഴപ്പോഴാ ബാഗിൽ കൊണ്ടുവയ്ക്കുന്ന ട്രോഫികളെല്ലാം മേശപ്പുറത്തിരിപ്പുണ്ട്. പോയിട്ട് ഓരോ ഷൂട്ട് കഴിഞ്ഞ് വരുമ്പോൾ ഓരോ ട്രോഫി ആയിട്ടാണ് വരുന്നതെന്നാണ് പറയുന്നത്. ഋതപ്പൻ എന്തോ ആകർഷിക്കില്ല ഈ ട്രോഫിയെ, ഈ ട്രോഫി എടുക്കത്തില്ല, കളിക്കത്തില്ല. പാവം കൊച്ചിന്റെ തലയിൽ വെച്ച് വല്ലാത്ത അവസ്ഥ. ഒന്നും അറിയാത്ത എട്ടും പൊട്ടും തിരിയാത്ത കൊച്ചിനെ കുറ്റപ്പെടുത്തുകയാണ് ഉണ്ടായിട്ടുള്ള രേണു. കൊള്ളാം, എന്തായാലും കൊള്ളാം, നല്ല നല്ല പരിപാടിയാണ് കാണിക്കുന്നത്. ഇനി അടുത്ത വീഡിയോ ആണ് ഹൈലൈറ്റ് വീഡിയോ. ട്രോഫി വെക്കാൻ ഒരു സ്ഥലം പോലും ഇല്ലാത്ത വീട് നിങ്ങൾ മൊത്തമായിട്ടൊന്ന് കാണണം. ഈ വീട് ഇത്രത്തോളം നിങ്ങൾ കണ്ടിട്ട് ഇവിടെ ആ ട്രോഫി സുരക്ഷിതമായി സൂക്ഷിച്ചു വെക്കാൻ ഒരു സ്ഥലവും ഇല്ലേടെ. കട്ടിന്റെ അടിയിൽ ചാക്കിൽ കെട്ടിയിടാൻ മാത്രമേ സ്ഥലമുള്ളൂ. ആ ട്രോഫി ആ വീട്ടിൽ വെക്കാൻ വേറെ ഒരു സ്ഥലവുമില്ല. നിങ്ങൾ ആ വീഡിയോ കണ്ടോ?
കിച്ചൺ ആണേ. കിച്ചൺ എല്ലാം സെറ്റാണ്. നമ്മുടെ വീടിന്റെ പേര് സുധിലയം എന്നാണ്. കയറി വരുമ്പോൾ നമുക്കൊരു സിറ്റ് ഔട്ട്, മനോഹരമായ സിറ്റ് ഔട്ട്, അതുപോലെ ലിവിങ് ഏരിയ, ലിവിങ് സ്പേസ്. ആ TV ഇതെല്ലാം ഗിഫ്റ്റ് ചെയ്താണ്. ഇപ്പൊ ഇവിടെ ഇരിക്കുക. ഇത് dining hall, dining area, prayer ചെയ്യാനുള്ള സ്ഥലം, വാഷ് ഏരിയ ഉണ്ട്. ഇത് ടെക്സ്ചർ വർക്കാ, ഹൈലൈറ്റർ. എന്തോ നല്ല ഭംഗിയുണ്ട്, എല്ലാം ഇഷ്ടപ്പെട്ടു. പിന്നെ ബെഡ്റൂം എന്തോ ഓക്കെ. ഇത് കേരള ഫ്ലോറിംഗ് തൊഴിലാളി യൂണിയൻ അവർ ഗിഫ്റ്റ് ചെയ്താണ് സൂചാന്റെ രൂപം ഗ്രാനൈറ്റിൽ കൊത്തിയ.
ഇത് പറഞ്ഞിരുന്നോ നേരത്തെ ഇങ്ങനെ ചെയ്യുന്ന കാര്യം?
ആ പിന്നീട് അറിഞ്ഞതാ, അവര് മൂടി വെച്ചേക്കുമായിരുന്നു.
അറിഞ്ഞത് സർപ്രൈസ് ആണല്ലേ?
പിന്നെ
എന്തോ കണ്ടപ്പോ എന്തോ?
ചേട്ടനുണ്ട് ഇവിടെ, എല്ലായിടത്തും ചേട്ടനാണ്.
ഓ, എല്ലായിടത്തും ചേട്ടനാണ്. ആ ചേട്ടന്റെ പേരും പറഞ്ഞ് ഒരുപാട് ചേട്ടനായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. എന്തായാലും എല്ലായിടത്തും ചേട്ടൻ തന്നെ. ആ ചേട്ടൻ തന്നെ മുകളിലിരുന്നായിരിക്കും ഈ പരിപാടിയിൽ ഇപ്പൊ കാട്ടിക്കൂട്ടി അടിച്ച് ഏറെ കയറ്റി വിട്ടിട്ടുള്ളത്. ചേട്ടന്റെ പേരും പറഞ്ഞ് ചേട്ടന്റെ പേരും പറഞ്ഞ് മുകളിലിരുന്ന് ചേട്ടന് പോലും സഹിക്കാൻ പറ്റാത്ത അവസ്ഥയായെന്നാണ് എനിക്ക് തോന്നുന്നത്. അമ്മാതിരി രീതിയിൽ ചേട്ടനെ വെച്ച് നല്ലോണം മാർക്കറ്റ് ചെയ്യുന്നുണ്ട്, നല്ലോണം വിൽക്കുന്നുണ്ട്. അത് ചേട്ടന് തന്നെ മനസ്സിലായി. ചേട്ടൻ തന്നെ അടിച്ചേറി കയറ്റി വിട്ടതായിട്ടാണ് എനിക്കിപ്പോ ഫീൽ ചെയ്യുന്നത്. സുധി ചേട്ടൻ സുധി നിലയം എന്ന് പറഞ്ഞ് പേരും വെച്ചിട്ട് അങ്ങേരെ ട്രോഫി എടുത്തോണ്ട് കട്ടിന്റെ അടിയിട്ടിരുന്നു. അതിന്റെ മറുപടി കിച്ചു തന്നെ പറയാതെ പറഞ്ഞ് കമന്റ് ചെയ്ത ആൾക്കാരുടെ കമന്റൊക്കെ ലൈക്ക് അടിച്ച് മറുപടികൾ ഓരോന്നായിട്ട് കിച്ചു പുറത്ത് പറഞ്ഞു തുടങ്ങിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. വൈകാതെ കിച്ചു മൊത്തം സത്യം തുറന്ന് പറയും. കിച്ചു പറഞ്ഞിട്ട് നമ്മൾ പറയുന്നതായിരിക്കും അതിൻ്റെ ഒരു ക്ലാരിറ്റി എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കിച്ചു പറയുന്നത് വരെ എനിക്കറിയാവുന്ന സത്യങ്ങൾ എൻ്റെ ഉള്ളിൽ തന്നെ നിൽക്കട്ടെ, മറച്ചു വെച്ച് നിൽക്കുകയാണ്. കിച്ചു വന്ന് പറയട്ടെ, കിച്ചുവാണ് അത് പറയേണ്ടത്. കിച്ചു പറഞ്ഞാലേ ബാക്കി കാര്യങ്ങൾ ജെറുകെട്ട് ജെറുകെട്ടായിട്ട് നടക്കത്തുള്ളൂ. ബാക്കി കണ്ടു നോക്കാം.
ഇതൊരു ബെഡ്റൂമാണ്, കബോർഡ് സെറ്റ് ചെയ്തേക്കുവാണ്.
ആ, ഇതൊരു ബെഡ്റൂമാണ്, കബോർഡ് സെറ്റ് ചെയ്തിരിക്കുകയാണെന്നും പറയുന്നുണ്ട്. കബോർഡിന്റെ അകത്തെങ്കിലും കുറച്ച് ഉളുപ്പെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ അതിന്റെ അകത്ത് കൊണ്ട് എവിടെയെങ്കിലും വയ്ക്കത്തില്ലായിരുന്നു. പകരം അങ്ങ് കട്ടിന്റെ അടിയിൽ കൊണ്ട് എറിഞ്ഞിരിക്കുകയാണ്. സ്വന്തം ട്രോഫി മേശപ്പുറത്ത്. ഞാനൊന്നും പറയുന്നില്ല, നിങ്ങൾ എന്നെ പറ, കമന്റിലൂടെ പറ, എന്താണ് നിങ്ങളുടെ അഭിപ്രായം ഇതൊക്കെ കണ്ടിട്ട്? എനിക്ക് സത്യം പറഞ്ഞാൽ പുച്ഛത്തിന്റെ പീക്ക് ലെവൽ. ബാക്കി വീഡിയോ ഉണ്ടോ? എനിക്ക് എന്നിട്ട് കുറച്ച് കാര്യം പറയാനുണ്ട്.
നല്ല കാറ്റും വെളിച്ചമൊക്കെ കിട്ടുന്ന രീതിയിലുള്ള ഒരു റൂമാണ്. ഇതെല്ലാം ഗിഫ്റ്റാണ് കേട്ടോ, ഓരോരുത്തരുടെ സ്പോൺസറിങ് ആണ് എല്ലാം. ഇതൊരു കോമൺ ബാത്റൂം, കോമൺ ബാത്റൂം. ഇതൊരു ബെഡ്റൂം, എല്ലാം അലങ്കോലമായിട്ട് കിടക്കുക, ഗിഫ്റ്റ് എല്ലാം. ഇതൊരു അറ്റാച്ച്ഡ് ബാത്റൂം. ആ ജസ്റ്റ് എല്ലാം ഇല്ല, അതിലില്ല.
എല്ലാ റൂമിനും ബാത്റൂം. ആ, രണ്ട് റൂമിനല്ലേ?
ആ രണ്ട് റൂം. പിന്നെ ഇതൊരു ബെഡ്റൂം, ഇതൊരു ബെഡ്റൂം, ഇത് അറ്റാച്ച്ഡ് ബാത്റൂം. കിച്ചൺ, ഇത് കിച്ചൺ ആണേ. കിച്ചൺ എല്ലാം സെറ്റാണ്, എല്ലാം
വർക്ക് ഏരിയ ഇത് തന്നെ, കിച്ചൺ തന്നെ.
വർക്ക് ഏരിയ ഇത് തന്നെ ധാരാളം.
അതെ, ഈ കൂടെ ഇതൊക്കെ പ്യൂരിഫൈ.
എല്ലാം ഗിഫ്റ്റാണ്, ഗിഫ്റ്റാണ്, ഗിഫ്റ്റാണ്. എല്ലാ സ്പോൺസറിങ് ആരാണെന്ന് പോലും അറിയില്ല. എല്ലാവർക്കും സുചേട്ടനുള്ള ആരാധന, സ്നേഹം, എല്ലാത്തിന്റെ പേരിൽ.
ശരി, thank you.
ശരി.
എന്നേ പറയും, എല്ലാം ഗിഫ്റ്റാണ്, സ്പോൺസറിങ്, ആരാധന, ആരാണെന്നറിയില്ല. അന്നും അത് തന്നെയാണ് പറഞ്ഞോണ്ട് നടന്ന കേട്ടാ. നല്ലതാ, ഒന്നും സ്വന്തമായിട്ട് വാങ്ങിച്ചെന്ന് പറയില്ല. ഞങ്ങളേൽ ഇപ്പോഴും ഒന്നുമില്ല, പൈസ ഇല്ല, ബാഗ് വാങ്ങാനും മുത്തുക്കുട വാങ്ങാനും ഞങ്ങളേൽ പൈസ ഇല്ല. ഇത് തന്നെയാണ് അന്നും പറയുന്നത് ഇന്നും പറയുന്നത്, ഒരു മാറ്റവും ഇല്ല.
എന്തുവാടേ ഇതൊക്കെ? സത്യം എനിക്ക് കാണുമ്പോ ഇപ്പൊ പുച്ഛമാണ് തോന്നുന്നത്. സീരിയസിൽ പറയാം, ചിലപ്പോ കുറെ പേര് പറയാം നിനക്ക് വേറെ കണ്ടന്റില്ലാടാ. എനിക്കിതൊക്കെ കണ്ടിട്ട് പറയാതെ പോകാൻ പറ്റുന്നില്ലടേ. വേറെ കണ്ടന്റ് ചെയ്യാം, എല്ലാ സമയം എടുത്ത് ചെയ്യാം. പക്ഷെ ഇതൊക്കെ കണ്ടിട്ട് പറയാതെ പോകാനും എന്നെ കൊണ്ട് പറ്റുന്നില്ല. വല്ലാത്തൊരു മാനസികാവസ്ഥയിലൂടെയാണ് ഞാൻ കടന്നു പോകുന്നത്. ഇതൊക്കെ കാണുമ്പോൾ തന്നെ എനിക്ക് ചൊറിഞ്ഞു വരികയാണ്. എന്തായാലും ഇത്രയും നല്ല അതിമനോഹരമായ വീടാണ് ഈ വീട്. നിങ്ങൾ കണ്ടല്ലോ, അതിന്റെ ഹോം ടൂറാണ് നിങ്ങൾ കണ്ടത്. ഈ വീട്ടിലാണ് ചോർച്ചയാണ് മറ്റതാണ് മറിച്ചതാണെന്നൊക്കെ പറഞ്ഞും കൊണ്ട് പൊറാട്ട് നാടകം അടിച്ചിറക്കി വച്ചു കൊടുത്തവന്മാർ അണ്ണാക്കി തന്നെ അടിച്ചു കൊടുത്ത അവസ്ഥയായി. ഞാൻ എന്ത് പറയാം അല്ലാണ്ട്. പിന്നെ ട്രോഫി വയ്ക്കാൻ ഇത്രയും മനോഹരമായ ഇത്രയും സ്ഥലമുള്ള വീട്ടിൽ കട്ടിന്റെ അടിയല്ലാതെ ഒരു സ്ഥലം വേറെ ഇല്ല. ഷോക്കേസിൽ വെക്കണ്ട, എവിടെയെങ്കിലും സൂക്ഷിച്ച് അന്തസ്സായിട്ട് ആ ട്രോഫിയെ കൊണ്ട് വെച്ചുകൂടായിരുന്ന. പകരം എവിടെയാ കൊണ്ടിട്ട? കട്ടിലിന്റെ അടിയിൽ. നല്ലതാ. എൻ്റെ കട്ടിന്റെ അടിയിൽ നോക്കിയാൽ കുറെ വലയും പൊടിയും കാണാം, അല്ലാണ്ട് വേറെ ഒന്നുമില്ല. അതും വല്ലപ്പോഴും കിടക്കിടക്ക് തൂത്ത് ഉടച്ചങ്ങ് പോകും. അല്ലാണ്ട് അതിൻ്റെ അടിയിൽ ആവശ്യമുള്ള ഒരു സ്ഥാനവും ഇന്നേ വരെ കൊണ്ടുവച്ച് ചരിത്രമില്ല, അങ്ങനെ വയ്ക്കാറുമില്ല. ഇതൊക്കെ എന്തുവാടേ? ന്യായീകരണം, ന്യായീകരണം, ന്യായീകരണം. ഞാൻ പറഞ്ഞാ കൂടിപ്പോ. ആ വീട് വെച്ച് കൊടുത്തതിൻ്റെ അവസ്ഥ വളരെ കഷ്ടം. ഇത്രയും അതിമനോഹരമായ വീട് വെച്ച് കൊടുത്തിട്ട് ഇപ്പോഴത്തെ അവസ്ഥയാണ് വളരെ പരിതാപകരം. നിങ്ങളെല്ലാവരും കണ്ടല്ലോ,
വെള്ളം ഇറങ്ങുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്.
ആ ചോരുന്നുണ്ട്. അത് ഇങ്ങനെ ആ ചില്ലിട്ട ആ ഭാഗത്ത് നല്ലതായിട്ട് ചോർച്ചയുണ്ട്.
ആ ആ.
മഴ പെയ്യുമ്പോൾ നന്നായിട്ട് ചോരുന്നുണ്ട്.
അത്.
കിട്ടിയ വീടിനെ കുറിച്ച് പറയുന്നത് വീട് ചോരുന്നുണ്ട് എന്നുള്ളത് സത്യത്തിൽ അതൊരു പച്ചക്കള്ളമാണ്. ആ വീട് ചോരുന്നില്ല. അത് 100അല്ല, 200അല്ല, എത്ര ശതമാനം വേണമെങ്കിലും നമുക്ക് ഉറപ്പോടുകൂടെ പറയാൻ കഴിയും. ഏറ്റവും നല്ല ക്വാളിറ്റി.
കേട്ടല്ലോ. ഇത്രയും നല്ല വീട് വെച്ച് കൊടുത്തതിന് ഇപ്പൊ ചോരുന്നു, ഞങ്ങൾക്ക് അവിടെ ഇരിക്കാൻ പറ്റുന്നില്ല, നിൽക്കാൻ പറ്റുന്നില്ല, വെള്ളം പാച്ചിൽ, വെള്ളപ്പാച്ചിലാണ് അവിടെ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. ഞാനൊന്നും പറയുന്നില്ലടേ. ആ വച്ചു കൊടുത്ത വ്യക്തിയുടെ ക്രെഡിബിലിറ്റിയെ ചോദ്യം ചെയ്യുന്ന രീതിയിലുള്ള പരിപാടിയാണ് ഈ ചെയ്തു വെച്ചിട്ടുള്ളത്. അങ്ങേരെ ഇനി ആൾക്ക് സഹായിക്കാൻ പോകുന്നില്ല എന്നുള്ളൊരു കാര്യം കൂടി വീഡിയോയിൽ പറഞ്ഞു വെക്കുന്നുണ്ട്. രേണുസുധി കാരണം ബാക്കി ഏതെങ്കിലും അർഹതപ്പെട്ട പാവപ്പെട്ടവർക്കും കൂടി കിട്ടാത്തൊരവസ്ഥ എത്തിയിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ നിങ്ങളിങ്ങനെ പറയുമ്പോൾ അദ്ദേഹത്തിന്റെ ആ ഒരു ക്രെഡിബിലിറ്റിയെ നല്ലോണം ബാധിച്ചും കാണും. അതിനും നിങ്ങൾ ഉത്തരം പറയേണ്ടി വരും ഇങ്ങനെയൊക്കെയാണ് പോകുന്നതെങ്കിൽ. രേണു ലേറ്റസ്റ്റ് ആയിട്ട് ഒരു സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ ഇൻസ്റ്റയിൽ. എനിക്ക് ആ സ്റ്റോറി കൊടുക്കണമെന്ന് തോന്നി. ഞാൻ എന്തായാലും അതാദ്യം ഒന്ന് കൊടുക്കാം.
രേണു സുധിയുടെ ഇൻസ്റ്റാ പേജ് എടുക്കുക. രേണു സുധി ഒഫീഷ്യലാണ്. രേണു സുധി അടിച്ചു കൊടുക്കുക.
അതെ
രേണു സുധിയുടെ സുധിച്ചേട്ടന്റെ, കൊല്ലം സുധിച്ചേട്ടന്റെ പ്രൊഫൈലുള്ളതാണ് എന്റെ ഒറിജിനൽ ഇൻസ്റ്റാ ID.
അതെ,
307K something followers ഉള്ള ഇൻസ്റ്റാ ID തുറക്കുക, കുറച്ച് റീൽസ് എടുക്കുക, കമന്റ് വായിക്കുക, നിങ്ങൾ ആസ്വദിച്ചിരിക്കുക, എൻജോയ് ചെയ്യുക.
കമന്റുകളായി എൻജോയ് ചെയ്യുക.
നിങ്ങളുടെ 5 മിനിറ്റിനുള്ളിൽ നിങ്ങളുടെ സ്ട്രെസ് റിലീഫ് ആയി.
ഇപ്പൊ ആരാണ് സ്ട്രെസ്സിൽ ഇരിക്കുന്നതെന്നൊന്ന് ആലോചിച്ച് നോക്ക്. ഹോ കമന്റ് വായിച്ചു കഴിഞ്ഞാൽ ഞാൻ എല്ലാം നെഗറ്റീവ് പോസിറ്റീവായിട്ട് എടുക്കും. നെഗറ്റീവ് പോന്നോട്ടെ പോന്നോട്ടെ വന്നോട്ടെ അരെ സോണിയ, ആ സെറ്റപ്പിലാണ് രേണു അങ്ങ് വിളമ്പുന്നത്. പക്ഷെ മീഡിയയുടെ മുന്നിലൊന്നു വേർക്കുന്നുണ്ടല്ലോ. ഇപ്പൊ തകിടം മറിഞ്ഞല്ലേ, കിച്ചു അടക്കം തിരിഞ്ഞു കൊത്തിയപ്പോൾ തകിടം മറിയുന്നുണ്ടല്ലേ. ഇനി നിലനിൽപ്പില്ല, പൊട്ടിത്തെറിക്കുമെന്നുള്ള ഒരു സിറ്റുവേഷനിലോട്ട് എത്തി. സത്യം പറഞ്ഞ നിൽക്കുന്ന കാലിന്റെ അടിയിലെ മണ്ണ് പോലും പിടിച്ചെടുക്കാൻ പറ്റാത്ത അവസ്ഥയിലോട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. വല്ലാത്തൊരവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. ഈ ഒരു ഊർജമൊക്കെ എത്ര ദിവസം ഉണ്ടാവുമെന്ന് നമുക്ക് കണ്ടറിയാം. കാണാം. ഇപ്പൊ തന്നെ ഞാൻ വെയിറ്റിംഗ് ഇല്ല, എത്ര ദിവസം ഈ ഊർജം ഉണ്ടാവുമെന്ന്. ഇനി വേറൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. പോസ്റ്റ് കണ്ട സമയത്ത് എനിക്ക് ദേഷ്യമാണ് വന്നത്. സീരിയസ്ലി പറയാം, എനിക്ക് ഭയങ്കര ദേഷ്യം വന്നു. എന്തെങ്കിലുമൊക്കെ നെഗറ്റീവായി നാട്ടുകാർ മൊത്തം പൂരെ തെറി വിളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് സുധിച്ചേട്ടന്റെ പേരും പറഞ്ഞും കൊണ്ട് ഒരു പൊറാട്ട് നാടകമായിട്ട് അങ്ങ് ഇറങ്ങിക്കോളും. പൊറാട്ട് നാടകം എന്ന് വെച്ച് കഴിഞ്ഞാൽ പക്കാ നാടകം, അമ്മാതിരി ഒരു നാടകമായിട്ട് അങ്ങ് ഇറങ്ങും. സുധിച്ചേട്ടൻ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങ് ഇറങ്ങി. എനിക്കിത് കാണുമ്പോൾ അങ്ങ് ചൊറിഞ്ഞു വരും. സീരിയസ്ലി പറയല്ല, എനിക്ക് ചൊറിഞ്ഞു വരും. ചുമ്മാ അങ്ങേരെ വച്ച് വിറ്റ് ഇരിക്കുന്ന ഒരവസ്ഥയാണ് കാണാൻ സാധിക്കുന്നത്. കാണിച്ചു തരാം.
എന്താ പൂമ്പാറ്റ ഇങ്ങനെ ടെൻഷനായിട്ടിരിക്കണ? എന്താ വിഷമിച്ചിരിക്കണ? എന്താ പറ്റിയേ?
ഒന്നുമില്ല ചേച്ചി, ഇപ്പളേ
അവൻ പറഞ്ഞതിന് ശേഷമാണോ?
ഇപ്പൊ നമ്മള് തൃശ്ശൂർ വന്നപ്പോഴേ നമ്മളൊരു ഓട്ടോച്ചേട്ടനെ കണ്ടു.
അതൊന്നും ആലോചിച്ച്
ചേട്ടൻ എന്നിട്ട് ചേച്ചി രേണു ചേച്ചി അല്ലേ എന്ന് ചോദിച്ചു. ആണെന്ന് പറഞ്ഞു. സുധിച്ചേട്ടനെ അവസാന നിമിഷത്തിൽ ക്രാഫ്റ്റ് ഹോസ്പിറ്റലിൽ ആ ചേട്ടനും ഉണ്ടായിരുന്നു. അപ്പൊ ചേട്ടനെ അവസാനമായിട്ട് കണ്ടെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ പെട്ടെന്ന് പഴയ കാര്യം ഓർമ്മ വന്നു. നമ്മൾ കണ്ടില്ലല്ലോ അവസാനമായിട്ട്. ഞാൻ ചോദിച്ചു, ചേട്ടൻ കരയുന്നുണ്ടായിരുന്നോ, ചേട്ടൻ്റെ മുഖത്ത് ബ്ലഡ് ഉണ്ടായിരുന്നോ, എനിക്കറിയില്ലല്ലോ. അതൊക്കെ ചോദിച്ചപ്പോ ആ ചേട്ടൻ പറഞ്ഞു ചേട്ടൻ ഇങ്ങനെ മൂളുന്നുണ്ടായിരുന്നു, ഓർമ്മയൊന്നും ഇല്ലായിരുന്നു എന്ന് പറഞ്ഞായിരുന്നു.
ഏ വിഷമിക്കല്ലേ പൂമ്പാറ്റ, എന്തിനാ വിഷമിക്കണേ? ഇനി വിഷമിച്ച് ജീവിച്ചിട്ട് ഒരു കാര്യമില്ല. നമ്മള് മരിച്ചവര് ഓർത്തിട്ട് ടെൻഷൻ അടിക്കരുത് കേട്ടോ മോളെ. പൂമ്പാറ്റ ഇനി നല്ല അടിപൊളിയാവണം.
അല്ലേ ചേച്ചി, എല്ലാരും കുറ്റപ്പെടുത്താൻ മാത്രമേ ആളുള്ളൂ ചേച്ചി, കുറ്റപ്പെടുത്താൻ മാത്രമേ ആളുള്ളൂ.
വിഷമിക്കല്ലേ പൂമ്പാറ്റെ, പൂമ്പാറ്റ വിഷമിക്കല്ലേ കേട്ടോ. സുധിച്ചേട്ടന്റെ പേരും പറഞ്ഞ് ഇങ്ങനെ വിഷമിക്കല്ലേ. ആ അടുത്തിരിക്കുന്ന ഷാർജ എടുത്ത് ബാക്കിയും കൂടി കൂടി പകുതി വരെ കുടിച്ചല്ലോ. ഇങ്ങനെ വിഷമിക്കല്ലേ, വിഷമം മാറും. ബാക്കി ഷാർജയും കൂടി കൂടി. എന്തിനീ അഭിനയം? ആരെ കാണിക്കാൻ? ഉള്ള കാര്യം ചോദിക്കൂ, ആരെ കാണിക്കുക ഈ അഭിനയം? ബാക്കി ഷാർജയും കൂടി കൂടി. അയ്യോ, ആട്ടോ ചേട്ടൻ പറഞ്ഞെന്ന്, ആട്ടോ ചേട്ടൻ പറഞ്ഞപ്പോ എനിക്കങ്ങ് വിഷമായെന്ന്. ബാക്കി ഷാർജയും കൂടി കൂടി ഫുള്ള് വിഷമം അങ്ങ് മാറട്ട്. പിന്നെ അല്ലാണ്ട് എന്ത് പറയാൻ. ഇതിട്ടിട്ട് ഈ ഒരു പോസ്റ്റ് സ്റ്റോറി ആയിട്ടിട്ട് കുറച്ച് കഴിയുമ്പോൾ അടുത്ത പോസ്റ്റ് പ്രൊമോഷനുമായിട്ടാണ് അടുത്ത പോസ്റ്റ് എത്തുന്നത്. നിങ്ങൾ അപ്പം തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്, എന്ത് വിഷമം ഇരിക്കണമെന്ന്. വിഷമം എന്നുള്ള രീതിയിൽ പറഞ്ഞുകൊണ്ട് ഒരു പോസ്റ്റ് ഇടുന്നു, തൊട്ടടുത്ത് വീണ്ടും അടുത്ത പോസ്റ്റ് ഇടുന്നു. പിന്നെ വിഷമം പറയുമ്പോൾ ഷാർജ കുടിച്ച് കുടിച്ചിരുന്ന് വിഷമം പറയുന്നു. ഇതിന്റെ ഇടയ്ക്ക് നൈസായിട്ട് ഷാർജ പതുക്കെ അങ്ങ് നീക്കി വെക്കുന്നുമുണ്ട്. ആരും കണ്ടില്ലെന്നാണ് വിചാരിക്കുന്നത്. ഞാൻ പൊട്ടനാ. എന്തായാലും അടുത്ത പോസ്റ്റ് ഒന്ന് കാണാം.
ഹലോ നമസ്കാരം, രേണുസുധിയാണ്. ഇന്ന് മലബാർ പെട്ടിക്കട എന്ന യൂട്യൂബ് ചാനലിൽ കൂടെ 5 മണിക്ക് വേരെന്ന
5 മണിക്ക് വേരും തൈരും ഒക്കെ വരുന്നുണ്ട്, പോയി കാണാൻ പെട്ടിക്കടയിൽ പോയിട്ട്. കേട്ടല്ല, ഇതാണ് സങ്കടം. ഞാൻ ഒന്നും പറയുന്നില്ലടാ, ഞാൻ ഒന്നും പറയുന്നില്ല, ഞാൻ പറഞ്ഞാൽ കൂടിപ്പോ. സുധിച്ചേട്ടൻ്റെ അതോ ഇതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇപ്പുറത്തൊരു സ്റ്റോറി ഇടുന്നു. അതെന്തിനാണെന്ന് ഞാൻ പറഞ്ഞുതരാം. സഹതാപം പിടിച്ചു പറ്റാൻ വേണ്ടി മാത്രം, അതിനുവേണ്ടി മാത്രം കാണിക്കുന്ന പൊറാട്ട് നാടകം. ആ പാവം മനുഷ്യൻ ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ ഇതിനു മുമ്പ് തലയല്ലി ചത്താന്. അമ്മാതിരി രീതിയിൽ അങ്ങേരെ വെച്ച് മാർക്കറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാണുമ്പം വിഷമം തോന്നുന്നു, പുച്ഛം തോന്നുന്നു. ഒരു മരിച്ചുപോയ വ്യക്തിയെ വെച്ചിട്ട് ഇമ്മാതിരി രീതിയിൽ അങ്ങേരെ തൊലച്ച് നാറാണത്താക്കിക്കൊണ്ടുള്ള മാർക്കറ്റിംഗ് എന്തിന്?
എന്തിന് ഇത് പറയുമ്പോൾ കുറെ എണ്ണം ഇപ്പൊ ഇറങ്ങും. Army, Renu Sudhi army, Reshma P Thankachan, അതാണ് റിയൽ നെയിം. രേണു സുധി എന്നൊന്നും അല്ല പേര്, ഒറിജിനൽ പേരെടുത്ത് അങ്ങോട്ടിട്ട്. ആധാർ പൊക്കി കാണിക്കുന്ന ഒരു വീഡിയോ ഞാൻ കണ്ടായിരുന്നു, അതിലും കറക്റ്റ് ആയിട്ടുണ്ട് രേഷ്മ പി തങ്കച്ചൻ എന്ന പേര്. എനിക്കൊന്നും പറയാനില്ലടേ എന്റെ പൊന്നടാവേ. ഇനി ഡാനി സത്യന്റെ ചാനലിൽ വന്നിട്ടുള്ള ഒരു വോയിസ് ഞാൻ ഒന്ന് കൊടുക്കാം, കേട്ടോ.
ഭർത്താവ് സുധിയുടെ ചേട്ടൻ നമുക്കറിയാവുന്ന ഒരു ഫാമിലിയുടെ അവിടെ ജോലിക്ക് പോയപ്പോഴത്തേക്കിന് അവർ തന്നെ പറഞ്ഞതാണ്, അവളുമായിട്ട് ഞങ്ങൾക്ക് യാതൊരു ബന്ധവുമില്ല, അവൾ കാണിക്കുന്നത് വെച്ചിട്ട് നമ്മളെ അളക്കരുത്, അവളെപ്പോലെ ഒരു നുണച്ചി ഈ ലോകത്ത് വേറെ ഇല്ലെന്നാണ് അവർ പറയുന്നത്. അവർ അടുപ്പിക്കത്തുമില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്, അവരങ്ങോട്ട് അടുപ്പിക്കത്തുമില്ലെന്ന് പറഞ്ഞു. അവൾ ഒരുത്തിയാണ് ഈ സുധിയുടെ ജീവിതം ഇത്രയാക്കിയത് എന്ന് അവർ തന്നെ പറയുന്നുണ്ട്. അവൾ കാണിച്ചു കൂട്ടുന്ന നോക്കിയിട്ട് നമ്മളോടാരും ഒന്നും പറയാൻ വരരുത്. അവളായി അവളുടെ ജീവിതമായി അവിടെ പാടായി. നമുക്ക് ആകെ ആ കൃതപ്പനോടുള്ള കമ്മിറ്റ്മെൻറ്റ്സ് മാത്രമേ ഉള്ളൂ എന്ന് അവരെല്ലാവരും പറയുന്നുണ്ട്. പിന്നെ ഇവൾ കാണിക്കുന്ന മുഴുവൻ പട്ടി ഷോയാ, പട്ടി ഷോ. പക്ഷേങ്കിൽ ഇതിനകത്തെല്ലാം പെട്ടുപോകുന്ന ആ പാവം രണ്ട് പിള്ളേരാ. ആ കൃതപ്പനെ അവൾ നോക്കുന്ന പോലുമില്ല. കിച്ചുവിൻ്റെ അവസ്ഥ കണ്ടില്ലേ? കിച്ചു ഒന്നും പുറമേ കാണുന്ന പോലെയൊന്നും അല്ല. ആ ചെറുക്കനൊക്കെ ഇവളെ കൊണ്ട് മടുത്തിരിക്കുക, നാണം കെട്ടിട്ട് വെളിയിലിറങ്ങാൻ മേലാത്ത അവസ്ഥ. അവരുടെ വീട്ടുകാരോടൊന്നും പറയുന്ന കേൾക്കണം. വേണേ ഇപ്പം ഇത് കേട്ട് കഴിയുമ്പോൾ ഇവള് വേറെ കുറേ തെളിവും കൊണ്ട് വരുമായിരിക്കും, അല്ലെ ആ കിച്ചുവിനെ കൊണ്ട് പറയിപ്പിക്കുമായിരിക്കും, അല്ലെങ്കിൽ സുധിയുടെ ചേട്ടനെ കൊണ്ട് പറയിപ്പിക്കുമായിരിക്കും. ആരെ കൊണ്ട് എന്നൊക്കെ പറഞ്ഞ വീഡിയോ ഇട്ടെന്ന് പറഞ്ഞാലും അവർ നമ്മളോട് പറഞ്ഞത് നമ്മൾ നമ്മുടെ ചെവി കൊണ്ട് കേട്ടതാണ്. അതുകൊണ്ട് നമുക്ക് അതിനകത്ത് ഇനി നമ്മൾ കള്ളം പറഞ്ഞാന്ന് വിളിച്ചാലും നമുക്കൊന്നും പറ്റാൻ പോകുന്നില്ല. പക്ഷേ ഇവള് പക്ക ഫ്രോഡെന്ന് വെച്ചാൽ പക്ക ഫ്രോഡാണ്. ഇവള് ഒതുങ്ങി ജീവിക്കുവാണെന്നുണ്ടെങ്കിൽ ഇവൾക്ക് ജീവിക്കാം. പക്ഷേ ഇവള് സുധി മരിച്ചപ്പോൾ ഇവള് സ്വാതന്ത്ര്യത്തോടെ അങ്ങ് ഇറങ്ങിയിരിക്കുക, സ്വാതന്ത്ര്യത്തോടെ അങ്ങ് ഇറങ്ങിയിരിക്കുക. പക്ഷേ എങ്കിൽ ജീവിതം പോകുന്നത് ഈ പറയുന്ന കിച്ചുവിൻ്റെയും ആ ഋതപ്പൻ്റെയും ജീവിതമായിരിക്കും പോകുന്നത്. ഇവിടെ വീട്ടുകാർക്ക് എന്താ, അവർക്ക് വലിയ വീട് കിട്ടി, കുറേ ഇവള് പോയി കൊണ്ടുവന്ന് കുറേ കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട്, അവർക്ക് സുഖമായിട്ട് ജീവിക്കാൻ പറ്റുന്നുണ്ട്, അവർക്കതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷെ പോകുന്ന ആ കിച്ചുവിനിപ്പം അച്ഛനുണ്ടോ അമ്മയുണ്ടോ ആരുമില്ല. ഇവള് കിച്ചു എൻ്റെ മോൻ എൻ്റെ മോൻ എൻ്റെ മോനെന്ന് പറയുന്നുണ്ട്. ഇവളെന്തുവാ ചെയ്യുന്നത്? ഒരു കൊച്ചിന് സ്കൂൾ തുറന്നപ്പോൾ ബാഗ് പോലും മേടിച്ചു കൊടുക്കാൻ ഇല്ലാത്തവളാ കിച്ചുവിന് പോക്കറ്റ് മണി കൊടുക്കാൻ പോകുന്നു. ഇവള് പറയുന്നത് നട്ടാക്കുരുക്കാത്ത നുണകളാണ് പറയുന്നത്. ഇവളെപ്പോലെ ഒരു കള്ളി ഈ ലോകത്തില്ല. അതുകൊണ്ട് ഇവളിതെല്ലാം കഴിഞ്ഞ് താഴെ ഇറങ്ങുന്നൊരു സമയം വരും, എല്ലാവരും താഴെ ഇടുന്നൊരു സമയം വരും. അന്ന് ഈ പറയുന്ന പ്രതീക്ഷയും കാണത്തില്ല, ഒരുത്തനും കാണത്തില്ല, ഇവിടെ വീടും കാണത്തില്ല, കൂടും കാണത്തില്ല, ഒന്നും കാണത്തില്ല. നിങ്ങളൊക്കെ പറയുന്ന പക്കാ സത്യമാണ്, നമ്മൾ അറിഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് നിങ്ങളിനി അവളെ എന്നാക്കെ പറഞ്ഞാലും ഒന്ന് കുറേ പേര് ന്യായീകരിച്ചുകൊണ്ട് വരുമായിരിക്കും, അയ്യോ അവൾക്ക് ജീവിക്കണ്ടേ, എല്ലാവരും ഇങ്ങനെ കോപ്രായം കാണിച്ചിട്ടാണോ ജീവിക്കുന്നത്? ആരും കോപ്രായം കാണിച്ചിട്ടൊന്നുമല്ല ജീവിക്കുന്നത്. ഇവള് മാത്രമേ ഉള്ളൂ ഈ കോപ്രായം കാണിച്ച് കൂട്ടുന്നത്.
ഉള്ള കാര്യമാണ് പറഞ്ഞത്. അവളെ ആർക്കും ഇഷ്ടമല്ലെന്ന് പറഞ്ഞാൽ ആർക്കും ഇഷ്ടമല്ല. ഇവളിങ്ങനെ കിടന്ന് ചേട്ടത്തി എന്നും വിളിക്കും, ചേട്ടൻ എന്നും വിളിക്കും, വെറുതെയാ, ഒന്നുമില്ല. അവർക്ക് ആർക്കും ഇഷ്ടമല്ല ഇവളെ.
ആൾക്കാർക്കൊക്കെ നല്ല മതിപ്പാണ് കേട്ടല്ലോ. ഡാനി സത്യത്തിലാണ് ഈ വോയിസ് വന്നിട്ടുള്ളത്. എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. ഞാൻ ഈ ഓരോ കള്ളത്തരങ്ങളൊക്കെ കണ്ട് കണ്ട് അഭിനയങ്ങളൊക്കെ കണ്ട് തഴമ്പിച്ച് സത്യം പറയാമല്ലോ, ഇത്രയും പുച്ഛം എനിക്ക് ഈ 2025 ആരുടെടുത്ത് തോന്നിയിട്ടില്ല. ഇത്രയും പുച്ഛം, പീക്ക് ലെവൽ പുച്ഛം. ഒരു മരണപ്പെട്ടു പോയ വ്യക്തിയെ വെച്ച് മുതലാക്കുന്ന മുതലക്കണ്ണുനീർ എന്ന് തന്നെ പറയാൻ പറ്റില്ല. സീരിയസ്ലി നോക്കി നോക്ക്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. എൻ്റെ അഭിപ്രായങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.